Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കിട്ടില്ല സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ കയറി വരുന്ന പാമ്പിനെയൊക്കെ തുരത്താനായിട്ട് പറ്റിയ കിട്ടില്ല സൂത്രമാണ്. നമ്മൾ മണ്ണെണ്ണ അടിച്ചാലും വെളുത്തുള്ളി ചതച്ചിട്ടാലും ഒന്നും ഇവ ഒന്നും പോകാറില്ല. എൻ്റെ വീട്ടിൽ ഇന്ന് കയറി വന്നത് കൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് പാമ്പിനെ തുരത്താൻ വേണ്ടി. ഇതിൽ ഒന്ന് പൊടിച്ച് മാത്രം വെച്ചാൽ മതി. വെട്ടിട്ട് വെള്ളത്തിൽ കലക്കി ഒന്ന് ഒഴിച്ചാൽ മാത്രം മതി. സൂപ്പർ ഒരു ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ട ഈ സൂത്രത്തിൻ്റെ പേര് നമ്മുടെ പാറ്റാ ഗുളികയില്ലേ, അതാണ് വേണ്ടത്. അതൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. ആ 6 എണ്ണം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ഇത് കലക്കി വെക്കേണ്ട കാര്യമില്ല. അന്നപ്പോൾ അന്നപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇതിൻ്റെ ഒരു മണമുണ്ട്, അത് പോകാൻ പാടില്ല. നമ്മൾ ഉണ്ടാക്കി വെക്കുവാണ് അതിൻ്റെ, അതുകൊണ്ടൊരു ഉപയോഗം നമുക്ക് കിട്ടില്ല കേട്ടോ. അന്നപ്പോഴത്തേക്കും അത് ഞാൻ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിച്ചെടുക്കണം. ആ പൊടിച്ചിട്ട് നമുക്കൊരു പഴയ ഒരു ബൗളെടുക്കാവുള്ളൂ. നമ്മുടെ വീടുകളിൽ കറിയൊന്നും യൂസ് എടുക്കുന്ന പാത്രങ്ങളൊന്നും എടുക്കാൻ പാടില്ല. ഇതുപോലെ പഴയ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന പാത്രങ്ങൾ എന്തെങ്കിലും എടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഇത് പഴയ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത് കൊട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇപ്പോൾ 1 ലിറ്റർ വെള്ളമാണ് ഇതിൻ്റെ കണക്ക്. പക്ഷേ ഇങ്ങനെ ഇച്ചിരി കുറച്ചിട്ടാണ് എടുക്കുന്നത്. 1.5 ലിറ്റർ വെള്ളം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇച്ചിരി നല്ലൊരു മണത്തോടെ നല്ല ഇതായിട്ട് ഇരുന്നോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതായത് നമ്മുടെ ബാത്റൂമിൻ്റെ ആ ഭാഗം കാറിൻ്റെ സൈഡൊക്കെ ആയത് കാരണം ഈ ഒരു പാമ്പ് കയറി വരാൻ ഒരുപാട് സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ കയറി വരാറുള്ളതാണ്. അപ്പോൾ ഇന്നും ഇതുപോലെ വന്നപ്പോഴത്തേക്ക് ഞാൻ ചെയ്തതാണ് കേട്ടോ. അത് നമ്മുടെ കൺമുമ്പിൽ കൂടെ അത് ഇറങ്ങിപ്പോകുന്ന ഞാൻ കണ്ടു കേട്ടോ. പിന്നെ ചീറി പാഞ്ഞു പോകും. ഈ മണം അതൊക്കെ ഇഷ്ടമല്ല. അപ്പം അതൊന്ന് നിങ്ങളും ചെയ്ത് നോക്കണം. മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്നും ഒരു ഫലവും എനിക്ക് കിട്ടിയില്ലായിരുന്നു. വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഞാൻ വാരിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇതിൻ്റെ അങ്ങോട്ടൊരു മണം സഹിക്കാൻ വയ്യാതെ നമ്മുടെ മുമ്പിൻ്റെ നിങ്ങളുടെ കൺമുമ്പിൽ കൂടെ അത് ചീറിപ്പാഞ്ഞു പോയി കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെയുള്ള അവസരങ്ങൾ സന്ധ്യാസമയങ്ങളിൽ എലിയെ പിടിക്കാനാണ് ഇതിറങ്ങാറുള്ളത്. അന്നപ്പം നമ്മുടെ വീടിൻ്റെ അകത്തും അത് കയറി വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാനായിട്ട് ഇതുപോലൊക്കെ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഇതൊന്ന് കലക്കി നല്ലപോലെ എടുത്തിട്ട് ഒരു 1.5 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ലപോലെ ഇത് കലങ്ങത്തൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലോ കുപ്പിയിലോ മാറ്റാം. പക്ഷേ സ്പ്രേ ബോട്ടിൽ ഊറ്റി വെക്കുന്നതിന് നല്ലത് നമ്മൾ കുപ്പിയിലേക്ക് മാറ്റുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം നല്ലൊരു ഇച്ചിരി വലിയ രീതിയിലൊരു കുപ്പിയുടെ അടപ്പിന് ഹോളിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. നമുക്ക് പെട്ടെന്ന് തന്നെ അത് എലിമട പോലെയുള്ള സ്ഥലങ്ങളിലും പാമ്പ് കയറി വന്ന വഴിയെല്ലാം നമുക്ക് ഒഴിച്ച് വിട്ടാൽ മതി. അത് ആഴ്ചയിൽ നിങ്ങളിങ്ങനെ ചെയ്യണം കേട്ടോ. ആഴ്ചയിൽ അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇതുപോലൊക്കെ കയറി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ പരിസരങ്ങളിലെല്ലാം ഇതൊന്ന് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ.
അല്ലെങ്കിൽ നിങ്ങൾ വെളുത്തുള്ളിയാണെങ്കിലും ചതച്ച് വാരി ആഴ്ചയിലൊക്കെ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതും കയ്യിലുണ്ടെങ്കിൽ ഇത് തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കുപ്പിയിലേക്ക് ഞാൻ ചോർപ്പ്, വീട്ടിലുള്ള ചോർപ്പ് ഒന്നും എടുക്കരുത്. പകരം ഇതുപോലെ ചിരട്ടയുണ്ടെങ്കിൽ അതിൽ കൂടെ ഒഴിച്ച് നമുക്ക് എടുക്കാം, കുപ്പിയിലാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ പിന്നെ ഹോളിട്ട് എടുത്തിട്ടുണ്ട്, നമ്മുടെ കുപ്പിയുടെ അടപ്പിന് ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് എവിടെയൊക്കെയാണ് ഒഴിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. എരുമട പോലെയുള്ളതിൻ്റെ അകത്തുനിന്നാണ് പാമ്പ് കയറി വന്നത്. അവിടെയാണ് ഞാൻ ഇത് കൊണ്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്തു നിന്നാണ് കയറി വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുറകു ഭാഗത്തൊക്കെ ഇങ്ങനെ കാടൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ ഇതുപോലെ പിന്നെ എലിയൊക്കെ ഇങ്ങനെ വലിയ കുഴിയൊക്കെ പോലെയൊക്കെ എടുത്തിടും കേട്ടോ. ആ വശത്തെല്ലാം നമ്മളിത് കൊണ്ട് ഒഴിക്കണം. ഒഴിക്കുമ്പോൾ നമ്മുടെ പിന്നെ പെരയ്ക്കകത്തോട്ടൊന്നും അങ്ങനെ ജന്തുക്കളൊന്നും കയറി വരുത്തൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊക്കെ ഇതുണ്ടെങ്കിൽ നമ്മളൊന്നെങ്കിൽ അത് അടച്ച് വെക്കുക, കല്ലൊക്കെയും സിമെൻറ്റും ഒക്കെ ഇട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെയൊക്കെ ആഴ്ചയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, ഈ ചെറിയ ഈ ഒരു ഹോളിൽ നിന്നാണ് കയറി വന്നത്. അപ്പോൾ ഞാനത് കുറച്ചേ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇങ്ങനെയുള്ളത് തന്നെ പരിസരങ്ങൾ ഫുള്ള് ഞാനിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിങ്ങനെയുള്ള വഴികളിലെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികളൊന്നും സന്ധ്യ സമയങ്ങളിലൊന്നും ഈ ഭാഗങ്ങളിലേക്കൊന്നും വിടാതിരിക്കുക, ഇതിങ്ങനെ പുറ ഭാഗത്തൊന്നും വിടാതിരിക്കുക. കുട്ടികളൊക്കെ വീടുകളും നല്ലപോലെ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് ഞാൻ ഇതുപോലെ ഒരു ചിരട്ട കത്തിച്ച് നമ്മൾ പുകയ്ക്കുന്ന ചട്ടിയാണെങ്കിൽ എന്താണേലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് പുകയ്ക്കുന്ന ഒരു സൈസ് സാധനമാണിത് കേട്ടോ. അതിലേക്ക് ചിരട്ട ഒന്ന് കത്തിച്ച് വെച്ചതിന് ശേഷം ഇതൊരു പൊടിയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം ഇടാം. അപ്പോൾ ഈ ഒരു പൊടി ഇട്ട് രാത്രിയിൽ നമ്മളിതാണ് ആ പൊടിയുടെ പേര്, ഇത് കണ്ടില്ലേ, ഇതാണ് ആ സാധനം. അപ്പോൾ ഇതിട്ട് കഴിയുമ്പോൾ അത് പെരയ്ക്കകത്തെല്ലാം നല്ലൊരു മണവുമായിരിക്കും. അതുപോലെ കൊതുക്, ഈച്ച, പല്ലി, പാറ്റ ഇങ്ങനെയുള്ളവയൊന്നും നമ്മുടെ വീടിനുള്ളിൽ അടുക്കത്തുമില്ല. ഇത് രാവിലെ കത്തിച്ച് വെക്കുവാണെങ്കിൽ വൈകുന്നേരം വരെ ഇതിൻ്റെ ഒരു മണം നമ്മുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കും കേട്ടോ. നല്ലൊരു മണമാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഇതുപോലെ മേടിച്ച് ഉപയോഗിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അന്നപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ കുറേ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.